പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി പിടിയിൽ. കുറ്റിപ്പുറം തെക്കേ അങ്ങാടി കാമ്പാല വീട്ടിൽ അബ്ദുൽ നൂറിനെയാണ് കുറ്റിപ്പുറം പോലീസ് പിടികൂടിയത്. 200-ഓളം കേസുകളിലെ പ്രതിയാണ് അറസ്റ്റിലായ അബ്ദുൽ നൂർ.
2008-ലാണ് റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന്റെ പേരിൽ നിക്ഷേപമായി സ്വീകരിച്ച കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത കേസിൽ അബ്ദുൾ നൂറിനെ അറസ്റ്റ് ചെയ്യുന്നത്. ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം മുങ്ങിയ അബ്ദുൾ നൂർ പിന്നീട് 2013-ൽ വീണ്ടും അറസ്റ്റിലായി. ഇതിനുശേഷവും ജാമ്യത്തിലിറങ്ങിയ ഇയാൾ കേസുകളുടെ വിചാരണ വേളയിൽ ഹാജരാകാതിരുന്ന സാഹചര്യത്തിലാണ് ബുധനാഴ്ച വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരവധി കോടതികളിൽ അബ്ദുൾ നൂറിനെതിരെ കേസുകളുണ്ട്. പ്രമാദമായ കുറ്റിപ്പുറം നിക്ഷേപ തട്ടിപ്പ് കേസിൽ പല കോടതികളിലും കേസുകൾ നിലനിൽക്കുന്നുമുണ്ട്. എന്നാൽ കേസുകളിൽ വിചാരണയ്ക്ക് ഹാജരാകാത്തതിനാൽ നിരവധി വാറണ്ടുകൾ നിലവിലുള്ളതായും ഇതേ തുടർന്നാണ് വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തതെന്നും കുറ്റിപ്പുറം പോലീസ് അറിയിച്ചു. കുറ്റിപ്പുറത്തും പരിസരത്തുമായി ഏറെ പേരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ച് നിരവധി പേരെയാണ് അബ്ദുൾ നൂർ വഞ്ചിച്ചിരുന്നത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു ഇത്. SI Sajeesh, CPOമാരായ സുനിൽ ബാബു, ബിജു, രഞ്ജിത്ത് എന്നിവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു.